ഹലോ ചക്കരകളെ, ഒരു കാര്യം പറയട്ടെ. ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയില്ലേ, എനിക്ക് എന്നിട്ട് ഫാറ്റി ലിവർ കുറഞ്ഞ് ഷുഗർ നോർമലായി, എല്ലാം അടിപൊളിയായി. ഞാൻ ഫുഡ് ശരിക്കും ശ്രദ്ധിച്ചിട്ടാണ്. അങ്ങനെ എൻ്റെ ചക്കരകളോട് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ഫാറ്റി ലിവറോ കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും കറക്റ്റായിട്ട് സാലഡുകൾ കൂടുതൽ സാലഡ് ഈ വൈകുന്നേരം സ്കൂളിൽ ഞാൻ കഴിക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പോൾ സാലഡ് ഞാൻ കഴിക്കുന്നത്, സാലഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സാലഡ് ഞങ്ങൾ ഒരു പാത്രം വെച്ച് സാലഡ് കഴിക്കും. എന്നിട്ട് Boban ചപ്പാത്തി കഴിക്കും. ഞാൻ ചപ്പാത്തിയും കഴിക്കത്തില്ലല്ലേ അവൻ, ഒരു ചപ്പാത്തി Boban കഴിക്കും.
ഉം, ശരി ശരി.
എന്നിട്ട് രാവിലെ കഴിക്കുന്നത് എന്തോന്നറിയാമോ? അതെ, മില്ലറ്റൊക്കെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപൂർവം വല്ലപ്പോഴും ഒരു മറ്റു ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കും. അരി ഭക്ഷണം കഴിക്കാതെ മാക്സിമം നോക്കുവാണ്.
പക്ഷെ ഉച്ചയ്ക്ക് ചോറുണ്ണാതെ പറ്റുമോ? ഉച്ചയ്ക്ക് ചോറുണ്ണാ ഇല്ലില്ല.
ഉച്ചക്ക് ഒരു തുള്ളി ചോറാണ് ഉണ്ടെന്നത്. പഴയ പോലെ ചോറും കഴിക്കുന്നില്ല. കഴിക്കുന്നുണ്ടോ അവേ? ഇല്ല. പരിപ്പ, വൻപയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, നല്ല അങ്ങനത്തെ എന്തെങ്കിലും സാധനം ലൂസാക്കി കറി വെക്കുക. എന്നിട്ട് കൂടുതൽ ചോറിനകത്ത് ഒഴിച്ചിട്ട് നമ്മൾ രുചിയൊന്നും വിചാരിക്കണ്ട, കോരി കഴിക്കുക വയറ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് വയറ് നിറയും, നമുക്ക് ഈ രോഗത്തിൽ നിന്ന് വേഗം രക്ഷപ്പെടുകയും ചെയ്യാം. ഒരു കാരണവശാലും ചോറ് കഴിച്ചാൽ ഫാറ്റി ലിവർ പോകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണക്രമം സൂപ്പറായിട്ട് നോക്കണം കേട്ടോ. ഭക്ഷണക്രമത്തിൽ നിന്ന് മാത്രമേ ഇത് മാറത്തുള്ളൂ. ഈ രോഗത്തിന് മരുന്നില്ല. നമ്മളുടെ ജീവിതത്തിലെ ഭക്ഷണത്തിൽ ക്രമം വരുത്തണം. നല്ല നമ്മൾ ഇന്നത് കഴിക്കത്തില്ല എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ആയി. അങ്ങനെ ആയപ്പോൾ എനിക്ക് എങ്ങനെയുണ്ട് ബാബ എൻ്റെ ടെസ്റ്റൊക്കെ?
എല്ലാം റിസൾട്ടൊക്കെ ഓക്കെ ആയി വരുന്നു, എല്ലാം തന്നെ കൺട്രോളിലായി.
ആ
പക്ഷേ പ്രശ്നം, ഏക പ്രശ്നം എന്നാണെന്നറിയോ?
ആ
അവിടെ ചെന്ന് ഇതെടുക്കാൻ പറ്റത്തില്ല, ബ്ലഡ് എടുക്കാനുള്ള. അന്നേരം കൊച്ചു പിള്ളേരുടെ കൂട്ടാ കരയുന്നത്.
അയ്യോ അതല്ല, എനിക്ക് സൂചി കുത്തുന്ന ഭയങ്കര പേടിയാണ് ചക്കരകളെ. ബാക്കി എന്ത് ഞാൻ സഹിക്കാം, അത് ഓർത്തിട്ടാണ് ഞാൻ എൻ്റെ ഭക്ഷണക്രമമൊക്കെ ശരിയാക്കുന്നത്. ബാക്കി എന്ത് ഞാൻ സഹിക്കാം. എനിക്ക് ഞാൻ ചോറ് പോലും ഉപേക്ഷിച്ച സൂചി പേടിച്ചിട്ടാണ്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ നിങ്ങളെല്ലാവരും,
കൊച്ചു പിള്ളേർ കരയുന്ന പോലെ കരയുന്നത്.
അയ്യോ എനിക്ക് സൂചി പേടിയാണ്. ഓ അപ്പം ഞാൻ ഇന്ന് തന്നെ എന്നെ കുത്തിയപ്പോൾ ഞാൻ ഗുരുവായൂരപ്പാ എൻ്റെ കൃഷ്ണ എൻ്റെ കൂടെ കാണണേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്ന് കൊടുത്തത് കേട്ടാ. എനിക്ക് അതെന്തോ ഒരു ഇഷ്ടമില്ല. ഞാൻ ആരെയും അങ്ങനെ വേദനിപ്പിക്കുന്ന ഒരാളല്ലെന്ന് എൻ്റെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നത്. എനിക്ക് ആരുടെ സങ്കടമൊന്നും അത്ര കാണാനൊന്നും പറ്റത്തില്ല കേട്ടാ. അതുപോലെ തന്നെ എനിക്കും എന്നെ ആരും വേദനിപ്പിക്കുന്നത് അത്ര ഇഷ്ടമൊന്നുമല്ല. ഭയങ്കര സങ്കടം വരും വേഗം. ഞാനിങ്ങനെയൊക്കെ പറയുമെങ്കിൽ എനിക്ക് സങ്കടം വരും. പക്ഷേ ഞാൻ സങ്കടം മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല. വേഗം കളഞ്ഞ് റിലീസായി ഞാൻ ബോൾഡായിട്ടിരിക്കാൻ നോക്കും. അതാണ് എൻ്റെ മുത്തുമണികളെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചോറങ്ങോട്ട് നന്നായിട്ട് കുറച്ചിട്ട് നിങ്ങൾ ഈ ജീവിതത്തിൽ ഈ സാധനമൊന്നും പിന്നെ വരത്തില്ല, നമുക്കൊരു എനർജി വരും എപ്പോഴും. പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, വൈറ്റമിൻ ഡി അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മാസവും ഒരെണ്ണം വെച്ച് കഴിച്ചോണം. വൈറ്റമിൻ ഡി ഒക്കെ എല്ലാവർക്കും കുറവായിരിക്കും കേട്ടാ. കാരണം നമ്മൾ വെയിൽ കൊള്ളുന്നില്ലല്ലോ. പണ്ടത്തെ കണക്ക് പണ്ട് നമ്മൾ വല്ല സൺസ്ക്രീനും പുരട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് മുഖത്തും പാടില്ല, ഒരു കുഴപ്പമില്ല. വയസ്സായവർക്കൊക്കെ പാടുണ്ടായിരുന്നു അന്ന്. നമുക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇന്നിപ്പോൾ പുറത്തോട്ടിറങ്ങണമെങ്കിൽ സൺസ്ക്രീൻ വേണം. അയ്യോ ഞാൻ വെയിലത്തേ പോകത്തില്ല.
യഥാർത്ഥ ഗ്ലാമർ അപ്പം തന്നെ പുറത്ത് വരും, മനസ്സിലായോ? അപ്പോൾ എൻ്റെ ചക്കരകളെ, അതുകൊണ്ട് പിന്നെ ഇത് എന്താണ് വൈറ്റമിൻ ഡി നിങ്ങളെല്ലാവരും കഴിച്ചാൽ നമുക്കൊരു ആരോഗ്യം, പ്രതിരോധ ശക്തി, മുടി കൊഴിയാതിരിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. മുടക്കരുതത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒമേഗ 3 ഒക്കെ കഴിച്ചോണം കേട്ടോ, നല്ലതാണ്. അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ സാലഡൊക്കെ കഴിക്കുമ്പോൾ വയറ്റിൽ നിന്നൊക്കെ കൃത്യമായിട്ട് പോകും. നമ്മളെ പേര് ലൂസൊക്കെ കിതപ്പുണ്ടാകത്തില്ല. നമുക്ക് രക്തം നന്നായിട്ട് ഹീമോഗ്ലോബിൻ ലെവലൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. ഗുഡ് നൈറ്റ് ചക്കരകളെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ ബോബന് ഇപ്പോൾ ഈ സാലഡ് കൊണ്ട് കൊടുക്കും, ഞാനും ഇരുന്ന് കഴിക്കും. എന്നിട്ട് ഞാൻ വേറെ ഒന്നും കഴിക്കത്തില്ല. വേണം വല്ല ഒരു പഴം വല്ലതും ഇനിയും വിശപ്പ് തീർന്നില്ലെങ്കിൽ കഴിക്കും. എന്നിട്ട് ഞാനൊരു ചപ്പാത്തി മാത്രം ബോബനോട് കൊടുക്കും. ബോബൻ അതൊരു വെറുതെ ആണെങ്കിലും കഴിച്ചോളും. ഇച്ചിരി അച്ചാർ കൂട്ടിയല്ലേ രാവിലത്തെ ഇച്ചിരി മെഴുക്ക് പുരട്ടി കൊടുത്താലും മതി, അതിലൂടെ കഴിച്ചോളും. അങ്ങനെയാണ്, നിർബന്ധങ്ങളൊന്നും അങ്ങനെയില്ല. ഉച്ചക്ക് ചോറ് മാത്രമുള്ളൂ ബോബനൊരു നിർബന്ധം. എനിക്കൊരു ഇച്ചിരി ചോറ് കിട്ടണം. ചോറൊന്ന് ഇപ്പം ഞാൻ ആ പരിപ്പ് കറിയും മറ്റ് വൻപയർ കറിയൊക്കെ ലൂസാക്കി വെച്ചിട്ട് നിറച്ചൊഴിച്ച് കുഴച്ചങ്ങോട്ട് പിടിക്കും ദാസന്മാരെ. മറ്റേത് അങ്ങനെയല്ല, പാത്രം നിറച്ചെനിക്ക് ചോറ് വേണമായിരുന്നു. അതുപോലെ രാവിലെ ഞാൻ എങ്ങനെ ആരെങ്കിലും കണ്ടുപിടിച്ചൊരു തുള്ളി ചോറിനൊന്നും ഓഹോ അതൊക്കെ പോയി. മുളകിടിച്ചൊക്കെ ചോറ് തിന്നാൽ ഭയങ്കര ഇഷ്ടം, എരിവൊക്കെ കൂട്ടി മുളക് കറിയുടെ ഒക്കെ കൂടെ. ഇപ്പം എനിക്ക് പക്ഷേ നമ്മുടെ കുറച്ച് ദിവസം നമ്മളിങ്ങനെയൊക്കെ ശീലിച്ച് കഴിയുമ്പോൾ നമ്മുടെ വിശപ്പും നമ്മുടെ വയറ് നമുക്ക് ഒതുങ്ങുന്നത് നമുക്കേ ഇങ്ങനത്തെ സാധനങ്ങളോടൊരു താല്പര്യം കുറയും കേട്ടോ. സത്യമായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യം ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പഠിച്ചത് ഈ സാലഡ് എനിക്ക് കണ്ണി കണ്ടുകൂടായിരുന്നു. ഈ Boban എങ്ങനെ ഇത് തിന്നുന്നെന്ന് ഓർക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആളുകളാണെ വിളിച്ചുകൊണ്ടിരിക്കുവാണ് എന്നെ വാട്സപ്പ് കോളിൽ കിടന്ന് വിളിക്കുവാണ് ചക്കകളെ. എന്നെ വാട്സപ്പ് കോൾ വിളിച്ചാൽ കിട്ടത്തില്ല. ഈ നമുക്കിവിടെ കോളിട്ട് അലൗഡുമല്ല, മനസ്സിലായി? അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് ഓർത്തു, എനിക്ക് നിങ്ങളടുത്ത് പറഞ്ഞു തരണമെന്ന് ഓർത്തു കേട്ടോ. നല്ല ഭക്ഷണം, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അതായത് ഇങ്ങനത്തെ ക്വാളിറ്റി ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ പോലും നല്ലതാകുമെന്നാണ് പറയുന്നത്. നമ്മൾ നല്ല മനുഷ്യരും ആകും. കോപവും ദേഷ്യമൊക്കെ ഉള്ളതാണ്. കൂടുതൽ മാംസാദികളൊക്കെ കഴിക്കുമ്പോഴേ നമുക്ക് ദേഷ്യവും കോപവും ഒക്കെ കൂടി വെളുത്തുള്ളിയൊക്കെ കഴിക്കല്ലേ കൂടുതലെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ പേര് ക്ഷാര ഗുണമുള്ള അതൊക്കെ ഓവറായാൽ നമുക്ക് ദേഷ്യമൊക്കെ ഓവറുണ്ടാവും. ഞാൻ അതൊക്കെ കുറച്ച് കഴിക്കണമെന്ന് പറയുന്നത് മനസ്സിലായോ? അല്ലാതൊന്നുമല്ല. പിന്നെ വേറെന്താ പറയാനാ, ഒന്നുമില്ല ഡാക്കറകളെ. ഈ ഭക്ഷണം ഒന്ന് നിങ്ങളോട് പറയണമെന്ന് ഓർത്തു. എല്ലാവർക്കും ഉണ്ട് ഇപ്പോൾ ഫാറ്റി ലിവർ. എൻ്റെ സഹോദരങ്ങൾക്കാർക്കെങ്കിലും ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അവർക്കത് നിയന്ത്രിക്കാനൊരു മാർഗം ഞാനിപ്പോൾ കണ്ടതാണ്. എനിക്ക് ഗ്രേഡ് 2 ആയിരുന്നു. അവിടെ നിന്നൊക്കെ ഞാൻ പിന്മാറി ബാക്കിലോട്ട് പോയിരിക്കുന്നു. ഈ പാടൊക്കെ അത് തന്നെയായിരുന്നു കേട്ടോ. പാടൊക്കെ ഭയങ്കര ലൈറ്റായി തുടങ്ങി. അതൊക്കെ ഇതൊക്കെ മാറിക്കൊണ്ട് വേഗം മാറത്തില്ലല്ലോ, വേഗം മാറത്തില്ല, പയ്യെ സ്ലോയിലേ പോകത്തുള്ളൂ. മരുന്നില്ല ഈ സംഭവത്തിന്, ഫാറ്റി ലിവറിന് മരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഭക്ഷണം മാത്രമാണ് ഇതുകൊണ്ട് ചേഞ്ച് ചെയ്താലേ മാറത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് ശ്രമിച്ചാലേ നമുക്ക് ഇത് മാറത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിച്ചു. പിന്നെ ഈ കരൾ കറക്റ്റ് നമ്മൾ അതാകുമ്പോൾ നമുക്ക് ഷുഗറും എല്ലാം നോർമലാകും. എനിക്ക് വയറൊക്കെ എന്റെ ചൊട്ടിപ്പോയി കേട്ടോ. എനിക്ക് പഴയ വയറൊന്നുമില്ല, വയറൊന്നുമില്ല കണ്ട, വയറൊക്കെ എനിക്ക് ചൊട്ടി. മറ്റത് ഭയങ്കര, ഇപ്പം ഇങ്ങനെ പൊക്കി കാണിച്ചുകൊണ്ടൊന്നും തോന്നരുത്. മറ്റത് എനിക്ക് ഇങ്ങനെ നിൽക്കുക വയറ്, എന്റെ ഇവിടുന്നേ ഇങ്ങനെ വയറ് നിൽക്കുമായിരുന്നു, അതെല്ലാം പോയി. Good night. Okay, എല്ലാവരും സ്മാർട്ടായിട്ട് സന്തോഷത്തോടെ അതിരാവിലെ എഴുന്നേക്കും. നന്നായിട്ട് നല്ല ചിരിക്കുന്ന എന്തെങ്കിലും കോമഡി കണ്ട് കിടന്നുറങ്ങും. ജഗതിയുടെയൊക്കെ കോമഡി ഇല്ലേ, കൽപ്പനയുടെ ഫിലോമിന്റെ ഒക്കെ കണ്ട് ചിരിച്ച് കിടന്നുറങ്ങും കേട്ടോ. എന്നിട്ട് രാവിലെ നല്ല ഉത്സാഹത്തോടെ എഴുന്നേക്കൂ. ഓക്കെ, പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട് രാവിലെ എഴുന്നേക്കുക. സൂപ്പറായിട്ട് നമ്മുടെ ഭർത്താവും നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക. Okay, good night.